എന്നോട് വിശേഷം സുഖം വിശ്വസിക്കുന്നു. അപ്പം അടുക്കളയിൽ നിന്നാണ് കേട്ടോ. അപ്പം നിങ്ങൾ ചുണ്ട് കൊണ്ട് തോരൻ വെച്ചിട്ടുണ്ടോ? ചുണ്ട് എന്ന് പറഞ്ഞാൽ വാഴച്ചുണ്ടാണ് കേട്ടോ. അപ്പം ഞാൻ അതിന് മുന്നോടിയായിട്ട് ഞാൻ കുറച്ച് സാധനങ്ങൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. സാധനങ്ങളല്ല, ദേ നമ്മുടെ വൻപയർ നന്നായിട്ട് കഴുകി സോക്ക് ചെയ്ത് വെച്ചേക്കുന്നതാണ്. 5-8 മണിക്കൂറായിട്ട് ഇത് സോക്ക് ചെയ്തിരിക്കുകയാണ്. അപ്പം ഞാൻ ഈ കുക്കറിൻ്റെ അകത്തേക്ക് ഇതൊന്ന് വേവിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇത് ഒന്ന് വേവിക്കട്ടെ. അപ്പോൾ ഇതിനകത്തേക്ക് ഒരു കുറച്ച് ഉപ്പും കൂടെ കൊടുത്തിട്ട് ഇട്ടിട്ട് വേവിക്കാം കേട്ടോ. അപ്പോഴത്തേനും അത് നന്നായിട്ട് ഉപ്പൊക്കെ ഒന്ന് പിടിക്കാൻ ഞാൻ അത്ര ഉപ്പിട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് വേവിക്കാം. ഓക്കെ, അപ്പം നമുക്കിത് ഞാൻ ഒരിക്കലും വിസിൽ വെക്കാറില്ല. സ്റ്റീം വന്നു കഴിയുമ്പോൾ മാത്രമാണ് ഞാൻ വിസിൽ അയക്കുന്നത് കേട്ടോ. അപ്പം നമുക്കൊരു 1-2 വിസിലടിക്കുന്നവരെ വെയിറ്റ് ചെയ്യാം. ഞാൻ ഇതിവിടെ ഒരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ അകത്തേക്ക് ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുവാണ്. ഉപ്പും പിന്നെ നമ്മൾ ചെയ്യുന്നത് കുറച്ച് എന്താ പറയുക എണ്ണ ഒഴിച്ച് കൊടുക്കുവാണ് കേട്ടോ. എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതിൻ്റെ അകത്തേക്ക് ചുണ്ട് അരിഞ്ഞിട്ട് വേവിക്കാം. അപ്പം അതിന് ഞാൻ കുറച്ച് എണ്ണ കയ്യിലും കൂടെ പെരട്ടുന്നുണ്ട്. ഞാൻ കാണിക്കാം എങ്ങനെയാണ് നമ്മളൊന്ന് മഹാലക്ഷ്മി ടെമ്പിളിൽ പോയപ്പം അവിടുത്തെ ഈസ്റ്റ് ഗ്രാമത്തെ കടയിൽ നിന്ന് മേടിച്ചാണ്. നന്നായിട്ട് അവരത് ക്ലിങ് ഫിലിം കൊണ്ട് ഒക്കെ കവർ ചെയ്തിട്ടുണ്ട്. നമുക്കിതിങ്ങനെ തുറക്കാം. എന്നിട്ട് ഇവിടെ ഒരു ഫോയിലൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫോയിലൊക്കെ തുറന്നെടുക്കുക. എന്നിട്ട് അപ്പോൾ ഇതിവിടെ വെച്ച് മൂത്തായിരിക്കുമല്ലോ, നിങ്ങൾക്കറിയാലോ. അപ്പോൾ ഇത് കണ്ടോ, ഇത് നമ്മളിങ്ങനെ തുറന്നെടുക്കുക. അപ്പം ഇതിൻ്റെ പൂവൊക്കെ ഓൾറെഡി പോയിട്ടുണ്ട്, നമുക്ക് വേണമെങ്കിൽ എടുക്കാം. അപ്പം ദേ ഇതൊക്കെ നല്ല കട്ടിയുള്ള തൊണ്ടാണ്, അതൊന്നും നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ദേ ഇതും അപ്പം എടുത്ത് കളയണം. അപ്പം ഇതൊക്കെ വേണമെങ്കിൽ നമുക്കിതെടുക്കാം. ഇത് കുറച്ച് നാളായി നമ്മുടെ വീട്ടിൽ മേടിച്ചിട്ടേ, അത് കാരണം. അപ്പം ദേ ഇതും നല്ല കട്ടിയുള്ള തൊണ്ടാണ്, അത് നമുക്ക് കളയണം. അങ്ങനെ നമുക്ക് എടുക്കാൻ പറ്റുന്ന ഒരു ഭാഗമുണ്ടേ, അത് വരുമ്പോൾ നമുക്ക് എടുത്താൽ മതി. ഇതിങ്ങനെ പൊളിച്ചു വരുമ്പോൾ നമുക്കറിയാം തോന്നണം ഇത്രയും ഉള്ളെന്ന് തോന്നുന്നു. അപ്പം ഇത് വേണമെങ്കിൽ കളയാമെന്നേ ഉള്ളൂ. ഇത് കളയണമെന്ന് അത്ര ഇതില്ല, ഇത് അത്ര വലിയ കുഴപ്പമില്ല, മതിയാക്കും ഞാൻ, ഇത്ര മതി. അപ്പം ഇത് നമുക്ക് എന്നാ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാനിത് കൊത്തി അരിയുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ദേ നമ്മളിങ്ങനെ കാണിച്ചു തരാം, നിങ്ങൾക്ക് കാണാവോ? ദേ ഇങ്ങനെ നമ്മൾ പണ്ട് പോലെ ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ്. ഇങ്ങനെ കൊത്തി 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 എന്നിട്ട് ഇങ്ങനെ അരിയുക കേട്ടോ. ഇതിപ്പം നമ്മളിങ്ങനെ വട്ടത്തി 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 അരിഞ്ഞെടുക്കുവേ. നമ്മുടെ കയ്യിൽ കറ പറ്റാതിരിക്കാൻ ഇച്ചിരി എണ്ണ തേച്ചോളുക, അല്ലെങ്കിൽ കയ്യിലപ്പടി കറ പറ്റും. ഓക്കെ, ഇങ്ങനെ അതുപോലെ തന്നെ ഇവിടെ നിന്ന് ഇങ്ങനെ കൊത്തി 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 തിരിച്ച് തിരിച്ച് സെയിം ടൈമിൽ തിരിച്ച് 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 അങ്ങ് ചെയ്യുക കേട്ടോ. ഓക്കെ, അതുപോലെ തന്നെ പൂവാണെങ്കിലും നമ്മളങ്ങനെ അരിഞ്ഞെടുക്കുക. ഓക്കെ, പൂ ഞങ്ങൾ അങ്ങനെ പൂവെന്ന് പറഞ്ഞാൽ ഇതാ വേണമെങ്കിൽ അരിഞ്ഞെടുക്കുക, ഇല്ലെങ്കിൽ വേണ്ട കേട്ടോ. അതിൻ്റെ പൂവൊക്കെ ഇത്ര ഇതായതുകൊണ്ട് ഞാനിത് അരിഞ്ഞെടുക്കണോ വേണ്ടത്. പൂ അരിഞ്ഞെടുക്കണമെങ്കിൽ ഇതിങ്ങനെ കണ്ടിച്ചിട്ട് ഇതിൻ്റെ അകത്തുനിന്നുള്ളൊരു എന്താ പറയുക, ഈ ഒരു വെള്ള സാധനം ഉണ്ടല്ലോ, അത് നമ്മൾ എടുത്തൊക്കെ കളഞ്ഞിട്ടാണ് ചെയ്യുന്നേ. എന്താ പറയുക, ഞാൻ കാണിച്ചു തരണമെങ്കിൽ ഇങ്ങനെ നമ്മളെടുത്തിട്ട് ഇവിടെ ഇച്ചിരി ഒന്ന് കണ്ടിക്കുക. കണ്ടിച്ച് കഴിഞ്ഞിട്ട് നമുക്കിവിടെ നിന്ന് വരും. പക്ഷേ ഇതെൻ്റെത് ഒരുമാതിരി ഇതായോണ്ടേ ഇത് കണ്ടോ, ഈ പൂ നമ്മളിനി കളയണം കേട്ടോ. ഈ പൂവ് അല്ലെങ്കിൽ ഒരു ചിലപ്പോൾ ഇതിനെ കഴിക്കും ഇത്, അതുകൊണ്ടാണേ. പിന്നെ ഈ പാടയൊക്കെ കളയണം കണ്ടോ, ഈ പാടയൊക്കെ. അപ്പം ഇതെല്ലാം ഒന്ന് അരിഞ്ഞെടുത്തിട്ട് വരാവേ. അപ്പം ദേ ഞാനിവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാവേ. എൻ്റെ ഇത്രയും ഭാഗം പിന്നെ കട്ടിയുള്ളതാണ്, അത് ഞാൻ എടുക്കുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ ഇതെടുത്ത് നമ്മളിവിടെ വെള്ളത്തിലത് എണ്ണയും ഉപ്പൊക്കെ ഇട്ട് ഒഴിച്ച് വെച്ചില്ലേ, അതിനകത്തേക്ക് നമുക്കിത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇട്ടിട്ട് നമുക്കതിൻ്റെ കറ ഒക്കെ അങ്ങ് പൊക്കോളും. പിന്നെ കറുത്ത കളറും വരത്തില്ല. നമ്മുടെ കുക്കറിൽ ഒരു വിസിലായി ഓൾറെഡി. അപ്പം എന്നാ പറയുന്നത്, അപ്പം അതിൻ്റെ വിസിലങ്ങോട്ട് കേൾക്കാം. അപ്പം ദേ നമുക്ക് നന്നായിട്ട് ഇതിനെ ഒന്ന് കൊടുക്കാം. കുറച്ച് നേരം അവിടെ കിടക്കട്ടെ. അപ്പം ഞാൻ കഴിഞ്ഞിട്ട് എൻ്റെ കയ്യിൽ കറയൊന്നും വന്നില്ല കേട്ടോ, നിങ്ങൾക്ക് കാണാം. തുള്ളി പോലും കറ എൻ്റെ കയ്യിലില്ല, കണ്ടോ, ക്ലീൻ ക്ലീൻ. അപ്പം ഇത് നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മുടെ മിക്സിയുടെ ഒരു ജാർ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് നമുക്ക് ഇതിനുള്ള തേങ്ങ അരച്ചെടുക്കാം. ഓക്കെ, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പം നമുക്ക് കുറച്ച് തേങ്ങ, അപ്പോൾ ഒരു ഒത്തിരി തേങ്ങ വേണം. ഇത്ര സ്പൂണ്, 10 സ്പൂണാണ് ഞാൻ ഇട്ടത്. ഞാൻ കൗണ്ട് എനിക്ക് ഇത് ഇനി ഇത് മതി. പിന്നെ ഞാൻ അതിൻ്റെ അകത്തേക്ക് ഒരു കുറച്ച് ഒരു കരിയാപ്പില അങ്ങോട്ട് ഇട്ട് കൊടുക്കുവാണ്. അതുപോലെ തന്നെ ഒരു 3-4 ചുമന്നുള്ളി ഇട്ട് കൊടുക്കുവാണ്. അതുപോലെ ഒരു കുറച്ച് കാന്താരി മുളക്. അപ്പോൾ ഇതാണ് ഞാൻ അതിൻ്റെ അകത്ത് ഇടുന്നത് കേട്ടോ. അത്രയും കാന്താരി മുളക് ഇടുന്നുണ്ട്. പിന്നെ മസാല ബോക്സിൽ നിന്ന് കുറച്ച് സാധനങ്ങളും കൂടെ ഇതിൻ്റെ അകത്തേക്ക് ഇടുന്നുണ്ട് കേട്ടോ. മസാല ബോക്സിൽ നിന്ന് നമുക്ക് കുറച്ച് ജീരകം, എനിക്ക് ജീരകത്തിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാണ്. ഞാൻ 1 ടീസ്പൂൺ ജീരകം കേട്ടോ ഇടുന്നത്. 1 ടീസ്പൂൺ ജീരകം ഇടുന്നു. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ അതുപോലെ തന്നെ ഒരു 3/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ ഒരു കളറിന് വേണ്ടിയിട്ട് ഇച്ചിരി കാശ്മീരി ചില്ലിപ്പൊടിയും കാൽ ടീസ്പൂണ് എന്താ പറയുക മുളക് പൊടിയും കൂടെ നമ്മൾ ചേർത്തിട്ട് കുറച്ച് വെള്ളത്തിൽ അരച്ചപ്പോഴത്തേക്ക് ഞാനൊരു ഈ വെയിൽ ഇങ്ങനെ ആയിട്ട് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് പാത്രം വയ്ക്കാം.
എപ്പോഴും തോരനുണ്ടാക്കുന്നതിന് ചീനിച്ചട്ടിയാണ് വെക്കുന്നത്. എനിക്കതാണ് ഒരു നൊസ്റ്റാൾജിക്ക് സ്റ്റൈൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാത്രം വെക്കാം. ഇത് അലുമിനിയത്തിൻ്റെ ആയതുകൊണ്ട് പെട്ടെന്ന് ചൂടാവും. അപ്പോൾ കെയർഫുൾ ആയിരിക്കണം. എണ്ണ ഒഴിച്ചിട്ട് ഇറങ്ങും പോകരുത്, തീ കത്തിപ്പിടിക്കും. ഓക്കെ, അപ്പം നമുക്കിവിടെ സ്മോക്കിംഗ് കളറൊക്കെ ഉണ്ട്, ഇവിടെ മൊത്തം പ്രശ്നമാകും. അത് കാരണം കെയർഫുൾ ആയിരിക്കണേ. അപ്പം ഞാനൊരു 1.5 ടേബിൾ സ്പൂണ് ഒലിവ് ഓയിലാണ് ഒഴിച്ചേക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറച്ച് കോക്കനട്ട് ഓയിൽ ഒരു നാടൻ ടേസ്റ്റ് കിട്ടാൻ വേണ്ടി ഒഴിക്കുന്നുണ്ട്. കാരണം കോക്കനട്ട് ഓയിൽ അപ്പോഴും ഭയങ്കര ഹാർഡായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ആ സമയത്ത് ഞാൻ ഉരുക്കാൻ മറന്നു പോയായിരുന്നു കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് ഞാൻ 1 ടീസ്പൂണ് കടുക് ഇട്ടിട്ടുണ്ട്. കടുക് നന്നായിട്ട് പൊട്ടിയില്ലെങ്കിൽ നമുക്ക് ഡൈജഷന് പ്രോബ്ലം ഉണ്ടാവും എന്നാണ് പറയുന്നത്. നമ്മൾ എണ്ണയിലിട്ട് അല്ലെങ്കിൽ നമ്മൾ അരച്ചിട്ട് ഉപയോഗിക്കണം. ഓക്കെ, അതിൻ്റെ പുറകെ ഞാൻ കുറച്ച് കരിയാപ്പില ഇട്ടു. കരിയാപ്പിലയും നന്നായിട്ടൊന്ന് മൂത്തൊരു നല്ലൊരു മണം വരും ഈ വെളിച്ചെണ്ണയ്ക്കകത്താണ് ഇതൊക്കെ ചെയ്യുമ്പോഴത്തേന്. പിന്നെ കുറച്ച് ചുമന്നുള്ളി അരിഞ്ഞതും കൊണ്ട് ഞാൻ ഈ കടുക് ഇടുന്നത് പിന്നെ ഉള്ള പ്രോസസ്സ് എനിക്കില്ല, എല്ലാം ഒരൊറ്റ പാത്രത്തിൽ ആദ്യമേ തന്നെ അങ്ങ് ചെയ്യുവാണ്. അപ്പം നമ്മൾ നമ്മുടെ ചുണ്ട് നമ്മൾ ഉപ്പിലും എണ്ണയിലൊക്കെ മുക്കി വെച്ചേക്കുമായിരുന്നല്ലോ. അത് ഞാനൊന്ന് കഴുകി വേറെ വെള്ളത്തിൽ ഒന്നും കൂടെ കഴുകിയെടുത്തു. എന്നിട്ട് അതങ്ങോട്ട് ഇടുവാണ് മൊത്തം കേട്ടോ. അപ്പം ഇതൊന്ന് ജസ്റ്റ് ഒന്ന് വെന്ത് കഴിയുമ്പോഴാണ് ബാക്കി കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ തേങ്ങയൊക്കെ നമ്മൾ അരച്ചവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉപ്പ് വെള്ളത്തിലായിരുന്നല്ലോ ഈ ചുണ്ട് അരിഞ്ഞിട്ടത്. അപ്പോൾ അതിന് ഇനി എന്തെങ്കിലും ഉപ്പുണ്ടോ എങ്ങനെയാണെന്ന് അറിഞ്ഞിട്ട് ഉപ്പ് കൂടുതലിട്ടാൽ മതി. ഉപ്പ് കുറച്ചേ ഇടാവുള്ളൂ കേട്ടോ. എന്നിട്ട് അവസാനം വേണമെങ്കിൽ കുറച്ച് ഉപ്പ് ഇട്ടാൽ മതിയേ. അപ്പം ദേ കുറച്ച് നേരം അടച്ചു വെച്ച് വേവിച്ചപ്പം ഈ ഒരു അവസ്ഥയിലേക്കായി ഒരുമാതിരി അതിൻ്റെ വെള്ളമൊക്കെ വറ്റി കുറച്ചൊന്ന് വാടിയിട്ടുണ്ട്. ഈ സമയത്ത് വേണം നമുക്ക്, ഞാനിതിനകത്ത് സബോളയൊന്നും അരിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് സബോളയൊക്കെ അരിഞ്ഞിടണമെങ്കിൽ സബോളയൊക്കെ അരിഞ്ഞിടാം. ഞാൻ ഇട്ടില്ല. ഞാനങ്ങനെ ഈ ചുണ്ടിൻ്റെ അകത്ത് അങ്ങനെ സബോള അരിഞ്ഞിടാറില്ല, വേറെയൊക്കെ തോരനൊക്കെ ഇടാറുള്ളൂ. അപ്പോൾ നമ്മളിവിടെ അരച്ചു വെച്ചേക്കുന്നത് നമ്മുടെ തേങ്ങായും കാന്താരിമുളകും ചുമന്നുള്ളിയും എന്താ പറയുക കരിയാപ്പിലയും ഒക്കെ കൂടി ഇട്ട് അരച്ച് വെച്ച നമ്മുടെ പേസ്റ്റ് ഉണ്ടല്ലോ, അതങ്ങോട്ട് ഇട്ടിട്ട് ഒന്ന് ആദ്യം ഞാൻ കുറച്ച് നേരം അതിനകത്തേക്ക് ഇട്ടേക്കുമായിരുന്നു. ഒരു 5 മിനിറ്റ് ആ തേങ്ങ ഇളക്കാതെ തന്നെ ഞാൻ വെച്ചേക്കുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടിന് ശേഷമാണ് അപ്പോൾ തേങ്ങയുടെ ഒരു പച്ച ഇതൊക്കെ ചുവയൊക്കെ ഒന്ന് പോട്ടെ എന്ന് വിചാരിച്ചു. അത് കഴിഞ്ഞിട്ടാണ് ഞാൻ എല്ലാം കൂടെ കൂട്ടി യോജിപ്പിക്കുന്നത്. അപ്പം നമ്മുടെ ചുണ്ടിൽ നിന്നൊക്കെ കുറച്ച് വെള്ളമൊക്കെ ഊറി വരുന്നുണ്ട്. അപ്പം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് വെള്ളം വറ്റിച്ചെടുക്കണം കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുവാണ്. അപ്പം അതെല്ലാ തേങ്ങ എല്ലാത്തിലേക്കും ആയിക്കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കുക്കറിൻ്റെ അകത്തെ പ്രഷറെല്ലാം പോയി. അപ്പം നമ്മുടെ വൻപയർ നല്ല സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ വൻപയർ ഇതിൻ്റെ അകത്തേക്ക് ട്രാൻസ്ഫർ ചെയ്യുക കേട്ടോ. അപ്പം ഞാൻ വെള്ളവും കൂടെ കൂടിയാണ് ട്രാൻസ്ഫർ ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് വറ്റിച്ചെടുക്കാം. കാരണം വെള്ളത്തിനകത്ത് പയറിൻ്റെ ഗുണങ്ങളെല്ലാം ആഡ് ചെയ്തിട്ടുണ്ട്, ആഡായിട്ടുണ്ടല്ലോ. അപ്പോൾ ഇത് നല്ല പ്രോട്ടീൻ സാധനമാണ്. ചുണ്ടും ഒത്തിരി നല്ലതാണ്. അപ്പം ഇങ്ങനെ ഇവിടെ നല്ല എക്സ്പെൻസീവാണ് കേട്ടോ ചുണ്ടൊക്കെ വാഴച്ചുണ്ട് മേടിക്കാൻ. എൽദോസ് നമ്മുടെ മലയാളിക്കടയിലുള്ള ഡ്രേറ്റൺ സ്റ്റോർ അല്ലെങ്കിൽ കോശത്തുള്ള സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. പോർച്ചസിലുള്ള കടകളിൽ വരാറുണ്ട്. അപ്പം ഇവിടെ ഈ പോർട്സ്മൗത്തിലുള്ളവർക്കൊക്കെ ഇന്ത്യൻ സ്റ്റോഴ്സ് ഇവിടെ ഇഷ്ടം മാതിരിയുണ്ട്. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നമ്മൾ പറയുന്നത് ഏത്തവാഴയുടെയും പിന്നെ വേറൊരു റോബസ്റ്റയുടെ അല്ല, പിന്നെ രണ്ട് വാഴയുടെയാണ് നമ്മൾ ചുണ്ട് കറി വെക്കുന്നതെന്നാണ്. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് കാണാം എല്ലാം കൂടെ നല്ല കറക്റ്റായിട്ടുണ്ട്. നമ്മുടെ ചുണ്ടും പയറും വൻപയറും കൂടെ കൂടി വെച്ച് നല്ല അടിപൊളിയാണ്. അപ്പോൾ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയുക. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കുക. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോയുടെ അപ്ഡേറ്റ്സ് കിട്ടത്തുള്ളൂ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ bye bye and take care.